ബിഗ് ബോസിന്റെ തുടക്കമായതോടെ അതിലെ മത്സരാർത്ഥികളെ പറ്റിയുള്ള ചർച്ചകളും വിവാദങ്ങളും എല്ലാം തുടങ്ങിക്കഴിഞ്ഞു. അതിൽ ആദ്യ സ്ഥാനം റോക്കിയാണ് നേടിയെടുത്തത്. ഇൻട്രോയിൽ തന്നെ Asi Rocky തന്റെ വീടെന്ന് പറഞ്ഞ് കാണിച്ച വീട് കഴിഞ്ഞ ബിഗ് ബോസ് സീസണിലെ മത്സരാർത്ഥി Anu Joseph ഇന്റേതായിരുന്നു. അനുവിന്റെ യൂട്യൂബ് ചാനലിൽ അത് കാണുകയും ചെയ്യാം. ഇവർ തമ്മിലുള്ള ബന്ധവും അനുവിന്റെ വീട് എങ്ങനെ ഇയാളുടെയായെന്ന് ചർച്ചയുമാണിപ്പോൾ. 7000 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള വീടിനെ പറ്റി Asi Rocky പൊക്കിയടിച്ചപ്പോൾ ആളുകൾ അനുവിനു നേരെയും ചോദ്യമായി എത്തി. അനുവിന്റെ വീടിന്റെ ഡിസൈനറാണ് റോക്കി എന്നും പാർട്ട്ണറാണെന്നും അനു തന്നെ പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അത് അനുവിന്റെ വീടല്ല, റോക്കിയാണ് ആ വീടിന്റെ മുക്കാൽ ഭാഗവും പണവും ചിലവാക്കി പണിതിരിക്കുന്നത്. ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കും മറ്റും മാത്രമാണ് അനുവുമായി ആ വീടിന് ബന്ധമുള്ളൂ എന്ന് അനുവിന്റെ തന്നെ മറ്റൊരു വീഡിയോയിലും പറയുന്നു. കോടികൾ മുടക്കി അത്തരമൊരു വീട് പണിയാനുള്ള സാമ്പത്തികം അനുവിനില്ലെന്നും ഉടമസ്ഥ Asi റോക്കിയുടെ പേരാണ് വീടിനെന്നും ആദ്യമേ പ്രേക്ഷകർ കണ്ടെത്തിയതാണ്.